സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും വ്യക്തിഗതമായിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പ് സംരംഭങ്ങൾ, അതായത് കുടുംബശ്രീയൊക്കെ ആയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കുടുംബശ്രീ അംഗങ്ങളൊക്കെ ആണെങ്കിൽ CDS മുഖാന്തരം അല്ലെങ്കിൽ CDSൻ്റെ താഴെത്തട്ടിലുള്ള ഗ്രൂപ്പുകൾക്ക് വിവിധ വായ്പകൾ ലഭ്യമാകുന്നതാണ്. സ്വയം തൊഴിൽ വായ്പകളായിട്ടാണ് ഈ തുക ഇവിടെ വിതരണം ചെയ്യുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്ന വ്യക്തിഗത ഗ്രൂപ്പ് വായ്പകൾ, അതും 6% മുതൽ 9% വരെയൊക്കെ പലിശ നിരക്കിൽ 5 വർഷം വരെ തിരിച്ചടവ് കാലാവധിയിൽ നമുക്ക് വസ്തു ജാമ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യത്തിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൽ അനുവദിക്കുക. മാത്രമല്ല, കുറഞ്ഞ പലിശയിൽ ലഭിക്കുന്ന വായ്പ പദ്ധതികളാണിവ. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ വനിതാ വികസന കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷാ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വനിതാ വികസന കോർപ്പറേഷൻ വെബ്സൈറ്റിൽ വിശദാംശങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്. അതുമല്ലെങ്കിൽ അടുത്തുള്ള വനിതാ വികസന കോർപ്പറേഷൻ ഓഫീസിൽ വിളിച്ച് നിങ്ങളെല്ലാവരും അന്വേഷിക്കുക. അതിനുശേഷം ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും വളരെ കൃത്യമായിട്ട് വെബ്സൈറ്റിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. 5 സെന്റിൽ കുറയാതെ വസ്തു ഉള്ളവർക്കായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇവിടെ വസ്തു ജാമ്യത്തിലാണ് അപേക്ഷകൾ വയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അതുപോലെ ഉദ്യോഗസ്ഥ ജാമ്യവുമുണ്ട്. വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്ന വായ്പ പദ്ധതികളിലേക്ക് 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് അർഹത ഉണ്ടാവുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.